കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചു. റിപ്പോ നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബാങ്കിലെ ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് കുറയും, അതേപോലെ തന്നെ ലോണിന്റെ ഇൻട്രസ്റ്റും കുറയും. അപ്പൊ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകളെ സംബന്ധിച്ച് അവരൊക്കെ ഒരു നിശ്ചിത എമൗണ്ട് ഇവിടെ നിന്ന് അവർ സംഘടിപ്പിച്ച് ബാങ്കിൽ നിക്ഷേപിച്ച് അതിന് പലിശ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു 0.5% ഇൻട്രസ്റ്റ് കുറയുമ്പോൾ, ഒരു 6 മാസം മുമ്പ് വീണ്ടും കുറഞ്ഞിരുന്നു, ഇതേപോലെ റിപ്പോ നിരക്ക് കുറഞ്ഞിരുന്നു. അങ്ങനെ കുറയുന്ന സമയത്ത് അവരുടെ എല്ലാ ബഡ്ജറ്റിനെയും ബാധിക്കും. കാരണം സ്ഥാനങ്ങൾക്കാണ് വില കൂടിക്കൊണ്ടിരിക്കുന്നു, ആ സമയത്താണ് നമ്മുടെ വരുമാനം കുറയുന്നത്. അപ്പൊ ഈ സമയത്താണ് ഞാൻ LIC ഏജന്റാണ്. LICയുടെ രണ്ട് പദ്ധതികളുണ്ട്. ഒന്ന് ജീവൻ ശാന്തി എന്ന് പറയുന്ന പോളിസിയും ഒരു ജീവൻ അക്ഷയ് എന്ന് പറയുന്ന പോളിസി. രണ്ട് പെൻഷൻ സ്കീമാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിന് ഇന്ന് LIC എത്രയാണ് ഇൻട്രസ്റ്റ് തരുന്നത്, ആ ഇൻട്രസ്റ്റ് ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടിയാണ്. ബാങ്കിലെ റേറ്റ് കുറഞ്ഞൊന്നും ഇവിടെ വിഷയമല്ല, ഗ്യാരണ്ടിയാണ്. നമുക്കൊക്കെ അറിയാം, ഒരു 90 കാലഘട്ടത്തിലൊക്കെ ബാങ്കിൽ ഇൻട്രസ്റ്റ് 16% വരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് 16% കിട്ടിയായിരുന്നു. പക്ഷെ ഇന്ന് ആ റേറ്റ് 6.75-ഉം 7.25-ഉം 7.5-ലും വന്നു നിൽക്കുന്നു. എന്നാൽ LIC ആ സമയത്ത് ഏകദേശം 12% ഇൻട്രസ്റ്റ് കൊടുത്തിരുന്നത്. പക്ഷെ LICയിൽ അന്ന് ചേർന്ന ആളുകൾക്ക് ഇന്നും ആ 12% കിട്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കും, നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? അതാണ് LIC പോളിസിയുടെ പ്രത്യേകത. ഗ്യാരണ്ടിയാണ്, ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി. 5 വർഷത്തേക്ക് 10 വർഷത്തേക്കല്ല, മരണം വരെ ഗ്യാരണ്ടിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പോളിസി അത് മിനിമം നമുക്ക് 2 ലക്ഷം രൂപ തൊട്ടുള്ള പ്രീമിയം നമുക്ക് അടയ്ക്കാം. മിനിമം ഡെപ്പോസിറ്റ് ഏകദേശം 2 ലക്ഷം രൂപ. മിനിമം മാസം പെൻഷൻ 1000 രൂപയാണ്. നിങ്ങൾക്ക് എത്ര വലുത് വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും മാസം നിങ്ങൾക്ക് പെൻഷൻ വാങ്ങാം. എത്ര ഡെപ്പോസിറ്റ്, എത്ര കോടി രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ വലിയ ഡെപ്പോസിറ്റിൽ നിന്ന് ഒന്നും വലിയ ചെറിയൊരു എമൗണ്ടെങ്കിലും നിങ്ങൾ ഈ ഗ്യാരണ്ടി ഡെപ്പോസിറ്റിലേക്ക് നിങ്ങൾക്ക് മാറ്റുക. അപ്പം നിങ്ങൾക്കത് ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടിയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് പ്രായമായി വരുന്ന സമയത്ത് ഇതൊരു ഗ്യാരണ്ടി ഇൻകായിട്ട് നമുക്ക് വരും. ഡെപ്പോസിറ്റൊക്കെ ചെയ്ത് നമ്മൾ ഇന്നാലും നാളെ നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി അവരുടെ വീട് പണിക്കോ കുട്ടികളെ കല്യാണത്തിനൊക്കെ എടുത്ത് അത് കഴിയത് ആ ഡെപ്പോസിറ്റ് ഉണ്ടായിക്കോളുന്നില്ല. പക്ഷേ LICയുടെ ഈ പെൻഷൻ സ്കീം അവിടെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് വലിയൊരു താങ്ങായിരിക്കും. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ നിലവിൽ LIC ഏജന്റാണ്, സ്റ്റാർ ഹെൽത്ത് ഏജന്റാണ്, National Insurance ഏജന്റാണ്, യുണൈറ്റഡ് ഇന്ത്യൻ ഇൻഷുറൻസ്, അങ്ങനെ 4 കമ്പനിയുടെ ബിസിനസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് LIC ചേരാനോ നിങ്ങൾക്ക് Health Insurance ചേരാനോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വോയിസ് ഇട്ടാൽ മതി. വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം, 3 കാര്യം മെൻഷൻ ചെയ്ത് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വോയിസ് ഇടാം, ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.